വാർഷിക പരീക്ഷയിൽ തോറ്റാലും ഉയർന്ന ക്ലാസ്സിലേക്ക് സ്ഥാനക്കയറ്റം നൽകുന്ന നയം 5, 8 ക്ലാസുകളിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണിപ്പോൾ കേന്ദ്ര സർക്കാർ. വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ നടപടി സ്വീകരിച്ചതെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. കേന്ദ്രീയ വിദ്യാലയങ്ങൾ, നവോദയ സ്കൂളുകൾ, സൈനിക് സ്കൂളുകൾ എന്നിവയുൾപ്പെടെ 3000-ത്തിലധികം സ്കൂളുകൾക്കും കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഭേദഗതി ബാധകമാകും. നിലവിൽ 5, 8 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ വാർഷിക പരീക്ഷയിൽ തോറ്റാലും ഉയർന്ന ക്ലാസ്സിലേക്ക് സ്ഥാനക്കയറ്റം നൽകുന്നതായിരുന്നു നിലനിന്നിരുന്ന രീതി. 2019-ലെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ ഭേദഗതി വരുത്തിയാണ് 5, 8 ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് മുഴുവൻ പാസും നൽകി ഉയർന്ന ക്ലാസുകളിലേക്ക് സ്ഥാനക്കയറ്റം നൽകുന്ന രീതി പ്രധാനമായും എടുത്തു കളഞ്ഞിരുന്നത്. പകരം 5, 8 ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ജയിക്കാൻ ആവശ്യമായ മാർക്ക് നേടുന്നില്ലെങ്കിൽ തോറ്റതായി രേഖപ്പെടുത്തുകയും വീണ്ടും പരീക്ഷ എഴുതാൻ അവസരം നൽകുകയും ചെയ്യും. രണ്ടാം മാസത്തിനകം തോറ്റ വിദ്യാർത്ഥികൾ വീണ്ടും വാർഷിക പരീക്ഷ എഴുതുകയും വേണം. ഇതിലും തോൽക്കുകയാണെങ്കിൽ ഇവർക്ക് ഉയർന്ന ക്ലാസ്സുകളിലേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കില്ല. അവർ വീണ്ടും ആ ക്ലാസ്സിൽ തന്നെ ഇരിക്കേണ്ടതുമാണ്. എന്നാൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത് വരെ ഒരു കുട്ടിയെയും ഒരു സ്കൂളിൽ നിന്ന് പുറത്താക്കില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം നിലവിൽ അറിയിച്ചിട്ടുണ്ട്. വാർഷിക പരീക്ഷയിലും രണ്ടാമത് നടത്തിയ പരീക്ഷയിലും തോറ്റതിനെ തുടർന്ന് ആ ക്ലാസ്സിൽ തന്നെ ഇരിക്കേണ്ടി വരുന്ന കുട്ടികൾക്കും കുട്ടികളുടെ മാതാപിതാക്കൾക്കും ക്ലാസ് ടീച്ചർ മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യും. മൂല്യനിർണ്ണയത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ പഠന വിടവുകൾ തിരിച്ചറിയുകയും പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകുമെന്നും വിജ്ഞാപനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസം ഒരു സംസ്ഥാന വിഷയമായതിനാൽ സംസ്ഥാനങ്ങൾക്ക് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുവാനും കഴിയും.